പിന്നെ നമുക്കിന്നൊരു അമ്മക്കറി ഉണ്ടാക്കിയാലോ? എല്ലാ അമ്മമാരും ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാകുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ചക്കക്കുരുവും മാങ്ങയും. പിന്നെ ഈ സമയത്ത് തന്നെയാണ് ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൽ മുരിങ്ങയ്ക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കയും പിന്നെ കുറച്ച് വെള്ളരിക്കയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു പുളിയുള്ള കറി ഉണ്ടാക്കാം. അവസാനം കടുക് താളിച്ച് ഉള്ളിയും കൂടെ മൂപ്പിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഓ ആ കറിക്ക് എന്താ ടേസ്റ്റ് എന്നറിയാമോ? അപ്പം നമ്മൾ വെള്ളരിക്കയും ചക്കക്കുരുവും മാങ്ങയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ മുരിങ്ങയ്ക്കായും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കുക്കറിനകത്തോട്ട് ഇടാം. കുക്കറിലാകുമ്പോൾ ഒറ്റ ചീറ്റ് കൊണ്ട് കാര്യം കഴിയുമല്ലോ. കണ്ടോ, നല്ല നാടൻ തക്കാളിക്ക. എനിക്കിങ്ങനെ തക്കാളിക്ക കാണുമ്പോൾ പെട്ടെന്ന് അതൊരെണ്ണം തിന്നാൻ തോന്നും. തക്കാളിക്കയും ഫ്രൂട്ടാണല്ലോ, അപ്പോൾ പിന്നെ അതേലൊരെണ്ണം അങ്ങ് അകത്താക്കി. നാടൻ തക്കാളിക്ക് നല്ല ടേസ്റ്റാണേ, പുളിയും മധുരവും ഒക്കെ കാണും. അപ്പോൾ നമുക്ക് കഷ്ണത്തിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേകാൻ വെക്കണം. അതിന് മുമ്പേ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കഷ്ണം വേവിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ കഷ്ണത്തിലൊക്കെ ഉപ്പ് പിടിക്കുമല്ലോ. ഇനി നമുക്കിത് വേകാൻ വയ്ക്കാം. ഒറ്റ വിസിൽ മതിയാവുമേ. ഇനി കറിക്കുള്ള അരപ്പ് തയ്യാറാക്കണം. ഒരു അര കപ്പ് തേങ്ങയും രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് ഉള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതാണ് കോമണായിട്ട് പുളിങ്കറിയുടെ അരപ്പ്. ഇനി ഞാൻ ഇതിലേക്കൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, മുരിങ്ങയിലയായതേ. മുരിങ്ങയിലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ മുരിങ്ങയില ഇവിടെ ആർക്കും ഇഷ്ടമില്ല, ആരും അങ്ങനെ കഴിക്കത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ കറിയുടെ കൂടെയൊക്കെ കുറച്ച് അരച്ച് ചേർക്കും. ഇനി നമുക്ക് കടുക് താളിക്കാനുള്ളത് നോക്കാം. ഇതാ കടുകും വറ്റൽമുളകും ഉള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം കടുക് ഇട്ട് കൊടുക്കാനായിട്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഉള്ളിയും കറിവേപ്പിലയും കൂടെ. ഇനി ഉള്ളി ഒന്ന് ചുവക്കെ മൂത്തോട്ടെ. ഈ കടുക് താളിക്കലാണ് കറിക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. ആ ഉള്ളിയുടെ ഒരു മണവും. ഇതാ കടുക് താളിച്ചും വെച്ചു. നമ്മുടെ അരപ്പും റെഡിയായിട്ടുണ്ട്. ദേ അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണവും റെഡിയായി. എന്തെളുപ്പമല്ലേ. നമ്മളൊരു പ്ലാനിങ്ങിൽ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഷ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാണ്ടേ ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആ ചക്കക്കുരു ഒക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഞാൻ പിന്നെ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മിക്സിക്കകത്തോട്ട് തന്നെ ആ ചക്കക്കുരുവൊക്കെ അഞ്ചാറെണ്ണം ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചത് കറിക്കകത്തോട്ട് ചേർക്കും.
അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർ ആ കഷ്ണമൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും. കണ്ടോ, ചക്കക്കുരു അഞ്ചാറെണ്ണം മിക്സിക്കകത്തിട്ടങ്ങ് അടിച്ചങ്ങ് ചേർക്കും. എന്നിട്ട് ദേ നമ്മുടെ കറി റെഡിയായേ. തിളയ്ക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ നമുക്ക് കടുക് താളിച്ചതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡി. എത്ര പെട്ടെന്നാണ് കറി ഉണ്ടാക്കിയല്ലേ. നല്ല ടേസ്റ്റായി കറിക്ക്. എത്ര ചോറുണ്ടെന്ന് തോന്നിയാലും ഈ കറിയുടെ മണം കേൾക്കുമ്പോൾ നമ്മൾ ചോറുണ്ട് പോകും. പിന്നെ ഞാൻ അവസാനമായിട്ട് ഒരു രണ്ട് നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് കറക്റ്റ് വരുന്നത്. ആ പുളി ഉപ്പും ആ ചെറിയൊരു മധുരവും കൂടെ വരുമ്പോൾ ബാലൻസ് ആവും. എന്നാൽ പിന്നെ ചോറുണ്ടാലോ. ആ കറിയുടെ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഉണ്ണാൻ തോന്നും. പിന്നെ വേറെ ഒരു കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഈ പുളിങ്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പണ്ട് അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ മുത്തശ്ശി സ്ഥിരമായിട്ടുണ്ടാക്കുന്നൊരു കറിയായിരുന്നത്. വേനൽ അവധിക്കാലത്താണ് അവിടെ പോയി നിൽക്കാറ്. അപ്പോൾ ആ സമയത്താണല്ലോ നമ്മുടെ ചക്കയും മാങ്ങയും എല്ലാം വിളഞ്ഞ് പാകമാകുന്നത്. ഇതാ നമ്മുടെ പുളിങ്കറിയുടെ കൂടെ ഇന്നലെ മുളകിട്ട് പറ്റിച്ച മീൻ കറിയും കൂടെ ഉണ്ട്. പിന്നെ എന്താ വേണ്ടല്ലേ, എന്താ ബെസ്റ്റ് കോമ്പിനേഷൻ അറിയാമോ? അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.